നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാരിന്റെ കേന്ദ്ര ബജറ്റ് കേരളത്തിന് സമ്മാനിച്ചത് കടുത്ത നിരാശ. കേരളത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അപൂർവ ധാതു ഇടനാഴിയാണ് ബജറ്റിൽ സംസ്ഥാനത്തിനുള്ള പ്രധാന പ്രഖ്യാപനം. അതിവേഗ റെയിൽ പദ്ധതി, എയിംസ്, വിഴിഞ്ഞം തുറമുഖ വികസനം തുടങ്ങിയവയിൽ കേരളം പ്രതീക്ഷ അർപ്പിച്ചെങ്കിലും നിരാശയായി. കടൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി കേരളത്തിലും കർണാടകത്തിലും കടലാമകൾക്കായി പ്രത്യേക പരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നാളികേര ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിന് ഗുണം ചെയ്തേക്കുമെന്നാണ് വിലയിരുത്തൽ. തന്ത്രി കണ്ഠരര് രാജീവരരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയോടെയാണ് തന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പൂജപ്പുര ജയിലിൽ നിന്നാണ് തന്ത്രിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. സെൽ റൂമിലേക്കാണ് മാറ്റിയത്. നെഞ്ചുവേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നതായി തന്ത്രി ജയിലുദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് തന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നാളെ ആൻജിയോഗ്രാം ചെയ്യും. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ തന്ത്രിയുടെ ജാമ്യാപേക്ഷ നാളെ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പത്താം ക്ലാസ് പൊതുപരീക്ഷകൾ മാർച്ച് അഞ്ചിന് ആരംഭിക്കും. പരീക്ഷാഫലം മെയ് എട്ടിന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. S S L C, T H S L C, A H S L C തുടങ്ങി പരീക്ഷകളുടെ വിജ്ഞാപനം മുതൽ ഫലപ്രഖ്യാപനം വരെയുള്ള സമയക്രമങ്ങൾ പരീക്ഷാ ഭവനാണ് തീരുമാനിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. മാർച്ച് അഞ്ചിന് ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷ മുപ്പതിന് അവസാനിക്കും. S S L C I T പരീക്ഷ ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ നടക്കും. മോഡൽ പരീക്ഷ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മാവൂരിൽ സഹോദരങ്ങളെ കാറടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മുന്നൂർ സ്വദേശി ഇർഫാന്റെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ police. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിയെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇർഫാനെ പിടികൂടാനായുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. രക്ഷപ്പെടാൻ സഹായിച്ചെന്ന് കരുതുന്നവരെ കണ്ടെത്താനായി സംശയമുള്ളവരെ police ചോദ്യം ചെയ്യുന്നുണ്ട്. ഇർഫാന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായ നിലയിലാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം. harippad ക്ഷേത്രക്കുളത്തിൽ ലോട്ടറി വിൽപ്പനക്കാരിയായ സ്ത്രീ മരിച്ച നിലയിൽ കണ്ടെത്തി. മാവേലിക്കര തഴക്കര നിലയ്ക്കൽ തെക്കതിൽ സഹദേവന്റെ ഭാര്യ അമ്മിണിയാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് നാലു മണിയോടെ വടക്കേ കുളിക്കടവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തെ തുടർന്ന് ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടത്തും. വ്യാഴാഴ്ച കാവടിസ്വാമിയായ പ്ലസ് വൺ വിദ്യാർത്ഥിയും ക്ഷേത്രക്കുളത്തിൽ വീണു മരിച്ചിരുന്നു.
കേന്ദ്ര ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത്. രാജ്യത്തിന്റെ ഭൂപടത്തിൽ കേരളമുണ്ടെന്ന് തന്നെ കേന്ദ്ര ധനമന്ത്രി മറന്നെന്നാണ് പിണറായിയുടെ പ്രതികരണം. കേരളത്തോടുള്ള ഇത്രയും വലിയ അവഗണനയിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ മറുപടി പറയണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംസ്ഥാനം ദീർഘകാലമായി ആവശ്യപ്പെടുന്ന എയിംസ്, റെയിൽവേ വികസനത്തിനായുള്ള ഏഴ് അതിവേഗ ഇടനാഴികൾ, വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായുള്ള പ്രത്യേക പാക്കേജ് എന്നിവയെല്ലാം പൂർണ്ണമായും തഴയപ്പെട്ടുവെന്നും പിണറായി ചൂണ്ടിക്കാട്ടി. അങ്കമാലിയിലെ ബെവ്കോ ഔട്ട്ലെറ്റിൽ വിജിലൻസ് നടത്തിയ അപ്രതീക്ഷിത പരിശോധനയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാർ മദ്യപിച്ച് അവശരായ നിലയിലായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഔട്ട്ലെറ്റിലെ കണക്കുകളിൽ ഇരുപത്തിരണ്ടായിരം രൂപയുടെ കുറവ് കണ്ടെത്തി. ജീവനക്കാരുടെ പക്കൽ നിന്ന് ഉറവിടം വെളിപ്പെടുത്താത്ത എൺപത്തിരണ്ടായിരം രൂപ വിജിലൻസ് പിടിച്ചെടുത്തു. വിവിധ മദ്യക്കമ്പനികൾ നൽകിയ അനധികൃത പണമാണിതെന്നാണ് പ്രാഥമിക നിഗമനം. ജോലി സമയത്ത് മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയ ജീവനക്കാർക്കെതിരെ കർശന നടപടിക്ക് ശുപാർശ ചെയ്തേക്കും. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ നാളെ മുതൽ ഒ പിയും അധ്യാപനവും ബഹിഷ്കരിച്ച് സമരത്തിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയായ Kerala government medical college teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തിലേറെയായി നടത്തിവരുന്ന സമരപരിപാടികളുടെ അടുത്ത ഘട്ടമായാണ് അനിശ്ചിതകാല ഒ പി, അധ്യാപന ബഹിഷ്കരണം എന്നിവ ആരംഭിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് പലയിടങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ട്. മത്സരിക്കാൻ വ്യക്തിപരമായി താല്പര്യമില്ല. മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ U D F B J P മത്സരമാണ് നടക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ബി ജെ പിയുമായി അന്തർധാര ഉണ്ടാവും. യു ഡി എഫിന് ഇപ്പോൾ അനുകൂല സാഹചര്യമാണുള്ളത്. അതിനെ ഒന്നിച്ചു നിൽക്കണം. കോൺഗ്രസിൽ നിന്നും പുറത്തു പോകുന്നവരെ പേടിക്കേണ്ടതില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വീണ്ടും ഉയർന്നു. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന് നാൽപ്പത്തി ഒൻപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സിലിണ്ടറിന്റെ പഴയ വിലയായ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയായി ഉയർന്നു. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ബേക്കറികൾ, ചെറിയ ഭക്ഷണ സംരംഭങ്ങൾ തുടങ്ങിയ വാണിജ്യ മേഖലകളെ ഈ വിലവർധന നേരിട്ട് ബാധിക്കും. നേരത്തെ തന്നെ ഉയർന്ന പ്രവർത്തന ചിലവുകൾ നേരിടുന്ന വ്യാപാര കമ്പനികൾക്ക് ഇത് അധിക സാമ്പത്തിക ബാധ്യതയായി മാറും.